തത്സമയം മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും സിപിഎമ്മിനും പണി. നയപ്രഖ്യാപനം മുൻപും വായിക്കാതെ വിട്ടു. തത്സമയ തിരുത്ത് ആദ്യം. മുഖ്യമന്ത്രിയുടേത് സ്റ്റാലിൻ മാതൃക. കേന്ദ്രവുമായി ഏറ്റുമുട്ടലുള്ളപ്പോൾ ഗവർണർമാർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംസ്ഥാന സർക്കാരിനോട് പകവീട്ടുന്ന ചരിത്രം മുൻപും കേരളത്തിലുണ്ട്. എന്നാൽ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ ഗവർണർ വായിക്കാതെ വിട്ട ഭാഗങ്ങൾ വായിച്ച് അവ പ്രസംഗത്തിന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി തന്നെ തത്സമയ തിരുത്ത് അവതരിപ്പിക്കുന്നത് ആദ്യം. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ വിട്ടുകളഞ്ഞതിനെ തിരുത്തിയ മാതൃക 2023-ൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റേതായിരുന്നു. ഗവർണർ RN Ravi വായിക്കാതെ വിട്ടതും കൂട്ടിച്ചേർത്തതുമായ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്റ്റാലിൻ തന്നെ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചു. അതിൽ പ്രതിഷേധിച്ചന്ന് ഗവർണർ സഭ വിട്ടു പോവുകയായിരുന്നു. കേരള നിയമസഭയിൽ ഗവർണറുടെ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹത്തെ യാത്രയാക്കിയ ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്ത് അവതരിപ്പിച്ചത്. പ്രസംഗത്തിൽ താൻ ഒഴിവാക്കുന്ന കാര്യങ്ങൾ ഗവർണർ നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഗവർണറുടെ പ്രസംഗം കഴിഞ്ഞയുടൻ ഗവർണർ ഒഴിവാക്കിയതും കൂട്ടിച്ചേർത്തതുമായ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് സഭയിൽ വായിച്ച് വിശദീകരിക്കാനായത് അതിനാലാണ്. ഭരണഘടനയുടെ 176-ാം അനുച്ഛേദ പ്രകാരമാണ് ഗവർണർമാരുടെ നയപ്രഖ്യാപന പ്രസംഗമെങ്കിലും അതിന്റെ മുഴുവൻ ഭാഗവും സഭയിൽ വായിക്കണമെന്ന് ഭരണഘടനയിലോ സഭാ നടപടികളിലോ പരാമർശമില്ല. പ്രസംഗത്തിന്റെ പകർപ്പ് സഭയിൽ വിതരണം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രസംഗം മുഴുവൻ സഭയിൽ വായിച്ചതായി കണക്കാക്കണമെന്നും അങ്ങനെ അംഗങ്ങൾക്ക് പ്രസംഗത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാവുന്നതുമാണെന്നും മുൻ സ്പീക്കർമാർ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുള്ള റൂളിംഗ്. ഈ റൂളിംഗ് ആണ് സ്പീക്കർ AN Shamseer ഓർമ്മിപ്പിച്ചത്. മന്ത്രിസഭ അംഗീകരിച്ച് ഗവർണർക്ക് കൈമാറുന്ന പ്രസംഗമാണ് അച്ചടിച്ച് അംഗങ്ങൾക്ക് നൽകുന്നത്. അതാണ് സഭാരേഖയാക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 17-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar കേരളത്തിലെ തന്റെ കന്നി നയപ്രഖ്യാപനം മുഴുവൻ വായിച്ചിരുന്നു. കടുത്ത കേന്ദ്ര വിമർശനങ്ങൾ ഇല്ലാത്തത് തന്നെയായിരുന്നു കാരണം. 69-ൽ പശ്ചിമബംഗാൾ ഗവർണർ ധർമ്മവീര തന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ 535 വാക്കുകൾ വായിക്കാതെ വിട്ടതാണ് നയപ്രഖ്യാപന പ്രസംഗ ഭാഗം വിട്ടുകളയുന്ന രാജ്യത്തെ ആദ്യ സംഭവമായി കണക്കാക്കുന്നത്. അതിനെതിരെ CPM അംഗങ്ങൾ സഭയിൽ ബഹളം വച്ചെങ്കിലും മുഖ്യമന്ത്രി അജയ് മുഖർജിയെ ഇക്കാര്യം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു ഗവർണറുടെ വാദം. ഗവർണറുടെ നടപടി വൻ വിവാദമായതോടെ കേരളത്തിലും അത് അലയടിച്ചു. ഗവർണറുടെ ഇത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടി കേരള നിയമസഭയിൽ അന്നത്തെ മുഖ്യമന്ത്രി EMS പ്രമേയം കൊണ്ടുവന്നു. 2001-ൽ AK Antony സർക്കാരിന്റെ കാലത്ത് സുഖ്ദേവ് സിംഗ് കാങ് ഗവർണറായിരിക്കെ മുൻ LDF സർക്കാരിനെ വിമർശിക്കുന്ന ഖണ്ഡിക വിട്ടുകളഞ്ഞതും വിവാദമായി. സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നയപ്രഖ്യാപനത്തിൽ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. 2024 ജനുവരി 25-ന് 1 മിനിറ്റ് 24 സെക്കൻഡ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. സർക്കാരുമായി സമരസപ്പെടാതിരുന്ന അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും വായിച്ച് ചടങ്ങ് നിർവഹിക്കുകയായിരുന്നു.